നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അതീവ വേദനയോടെയാണ് കേരളം ഈ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നത്. തമ്പാനൂരിൽ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ കാണാതായ കരാർ തൊഴിലാളി ജോയിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള വലിയ രക്ഷാപ്രവർത്തനമാണ് തമ്പാനൂരിൽ നടക്കുന്നത്. മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ സ്ഥലത്തുണ്ട്. റെയിൽവേ ട്രാക്കുകൾക്കടിയിലുള്ള ടണലിൽ ജോയി കുടുങ്ങിക്കിടക്കുകയാണ് എന്ന നിഗമനമാണ് രക്ഷാപ്രവർത്തകർക്കുള്ളത്. തമ്പാനൂർ ബസ് ടെർമിനലിന് തൊട്ടടുത്ത് ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഒരു കെട്ടിടം. ഈ കോഫി ഹൗസിന് തൊട്ടരികിലാണ് ആമയിഴഞ്ചാൻ തോട്. കോഫി ഹൗസ് കെട്ടിടത്തിൽ നിന്ന് പിന്നെ റോഡും കടന്ന് റെയിൽവേ ട്രാക്കിനടിയിലൂടെ ഒരു ടണൽ. മാലിന്യജലം ഒഴുകിപ്പോകാനുള്ള ഈ ഓടയുടെ ടണൽ ഭാഗത്തെ നീളം നൂറ്റി നാൽപ്പത് മീറ്റർ. കോഫി ഹൗസിന് സമീപമുള്ള ഓടയിലേക്ക് ജോയി ഇറങ്ങി. പിന്നീട് റെയിൽവേ ട്രാക്കിനടിയിലുള്ള ടണലിലേക്ക് മെല്ലെ നടന്നു നീങ്ങി. അവിടെയുള്ള മാലിന്യങ്ങൾ നീക്കുകയായിരുന്നു ആ ശുചീകരണ തൊഴിലാളിയുടെ ലക്ഷ്യം. വലിയ വെള്ളമൊന്നുമുണ്ടായിരുന്നില്ല ജോയി ടണലിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ. എന്നാൽ അപ്രതീക്ഷിതമായി വലിയ മഴ പെയ്തു. കുത്തൊഴുക്കോടെ വെള്ളം പാഞ്ഞെത്തി. കൂടെയുണ്ടായിരുന്ന രണ്ടുപേർ പെട്ടെന്ന് കരയിലേക്ക് ചാടിക്കയറി. ജോയിയോട് അവർ പെട്ടെന്ന് തിരിച്ചു കയറാൻ വിളിച്ചുകൂവി. അപ്പോഴേക്കും മലവെള്ളപ്പാച്ചില് പോലെ ഓടയിലേക്ക് വെള്ളം ഇരച്ചെത്തി. മുന്നിൽ കണ്ട ഒരു കല്ലിൽ ചവിട്ടിക്കയറി നിന്നു ജോയി. വിളിച്ചുകൂവി. കരയിലുണ്ടായിരുന്നവർ ഒരു കയറിട്ട് കൊടുത്തു. അതിൽ പിടികിട്ടിയില്ല. പിന്നെ ജോയി ഒഴുക്കിൽപ്പെട്ടു. ഒരാൾക്ക് കഷ്ടിച്ച് കുനിഞ്ഞു നീങ്ങാം എന്നത് മാത്രമാണ് ഈ ടണലിന്റെ വ്യാസം. അതുകൊണ്ട് തന്നെ ടണലിനുള്ളിലേക്ക് ജോയി ഒഴുകിപ്പോയി. റെയിൽവേ പാളത്തിനടിയിലെ ഈ ടണലിൽ നിന്നുള്ള മാലിന്യം നീക്കുകയായിരുന്നു ജോയിയുടെയും മറ്റ് ശുചീകരണ തൊഴിലാളികളുടെയും ലക്ഷ്യം. റെയിൽവേ ഏൽപ്പിച്ച കരാർ ജോലി ഒരു കോൺട്രാക്ടർ ഏറ്റെടുക്കുന്നു. അയാളാണ് മൂന്ന് ജോലിക്കാരെ മാലിന്യം നീക്കാനായി ഈ ടണലിനുള്ളിലേക്ക് പറഞ്ഞയച്ചത്. ആധുനിക കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ക്രെയിനുകളും മറ്റനവധി സംവിധാനങ്ങളുമൊക്കെയുണ്ട് ഇത്തരം മാലിന്യങ്ങൾ ശേഖരിക്കാനും അവ ഓടയിൽ നിന്ന് മാറ്റാനുമൊക്കെ. എന്നിട്ടും ഇത്തരത്തിൽ മനുഷ്യരെ ഓടയിലേക്ക് തള്ളിവിടുകയാണ് അധികൃതർ. എന്നാൽ ഇതിനേക്കാളൊക്കെ വിചിത്രമായ ചില വാദമുഖങ്ങളാണ് ഈ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. നഗരമധ്യത്തിൽ അധികം വെള്ളമില്ലാത്ത മാലിന്യം നിറഞ്ഞ തോട്ടിൽ ഒരു തൊഴിലാളി ഒഴുക്കിൽപ്പെട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അയാളെ കണ്ടെത്താൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. വെള്ളം ഒഴുകിയെത്തുന്ന തുരങ്ക സമാനമായ ഭാഗത്തെ മാലിന്യക്കൂമ്പാരവും വെളിച്ചത്തിന്റെയും വായുവിന്റെയും കുറവും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയിരിക്കുന്നു. വലിയ വലകളെത്തിച്ച് മാലിന്യം ശേഖരിച്ചതിന് ശേഷം മാത്രമേ ടണലിനുള്ളിൽ ജോയി കുടുങ്ങിക്കിടക്കുന്ന ഭാഗത്ത് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയൂ. രക്ഷാപ്രവർത്തകർക്ക് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയില്ല ഈ ടണലിനുള്ളിൽ. വെള്ളം കുറഞ്ഞതോടെ സ്കൂബ ഡൈവിംഗ് സംഘത്തിന് മുങ്ങിപ്പരിശോധിക്കാൻ കഴിയാത്ത അവസ്ഥ.
ടണലിനുള്ളിൽ എന്തെങ്കിലും തലത്തിൽ ഇറങ്ങിയാൽ താഴ്ന്നു പോകുന്ന ചെളിയാണ് ടണലിനുള്ളിലുള്ളത്. മാലിന്യങ്ങൾ നിറഞ്ഞ ഈ തോട്ടിലിറങ്ങി അതിനിടയിലൂടെ ഊളിയിട്ട് മുന്നോട്ട് പോയി നോക്കി രക്ഷാപ്രവർത്തകർ, അതും കുറേ ദൂരം. കൂടുതൽ ജീവനക്കാരെ എത്തിച്ച് മാലിന്യ നീക്കം ഊർജിതമാക്കുകയാണ് എന്ന് മേയർ അവകാശപ്പെടുന്നു. രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഒരു യുവാവിന്റെ ജീവൻ രക്ഷപ്പെടുമോ എന്ന ആശങ്ക പടരുമ്പോൾ മേയർ Arya Rajendran പറയുന്നു, ആ ഓടയുടെ ഭാഗം റെയിൽവേയുടെ കൈവശമാണ്, അവരാണ് മാലിന്യം നീക്കേണ്ടത്. റെയിൽവേയുടെ കീഴിൽ വരുന്ന സ്ഥലത്തെ മാലിന്യം അവർ മാറ്റി നൽകിയാൽ മാത്രമേ രക്ഷാപ്രവർത്തനവുമായി മുന്നോട്ടു പോകാൻ കഴിയൂ എന്ന വിചിത്ര പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ് തിരുവനന്തപുരം മേയർ. അതവർ മാറ്റി നൽകുമെന്നാണ് തങ്ങളുടെ പ്രതീക്ഷയെന്നും മേയറുടെ പ്രസ്താവന. റെയിൽവേ മാലിന്യം മാറ്റിയാലുമില്ലെങ്കിലും ആ യുവാവിനെ കണ്ടെത്തുക നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു നഗരസഭാ മേയർ ഇത്തരത്തിൽ നിരുത്തരവാദപരമായ പ്രസ്താവന നടത്താമോ? റെയിൽവേ ട്രാക്കിനടിയിലുള്ള ഈ തുരങ്കം ആരുടേതെന്ന തർക്കമല്ല ഇവിടെ ഉയരേണ്ടത്. പകരം മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യേണ്ട ഉത്തരവാദിത്വം മേയർക്ക് തന്നെയാണ്. ഈ നഗരസഭ ഭരിക്കുന്ന മേയർ തന്നെയാണ് ഈ കൊടിയ ദുരന്തത്തിന്റെ ഉത്തരവാദി. റെയിൽവേ മാലിന്യങ്ങൾ മാറ്റിയില്ല എങ്കിൽ അതിനെതിരെ എന്തുകൊണ്ട് നടപടികൾ സ്വീകരിച്ചില്ല? എന്തുകൊണ്ട് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് നേരത്തെ ഇക്കാര്യം രേഖാമൂലം അറിയിപ്പ് നൽകിയില്ല? റെയിൽവേയുടെ സ്ഥലത്താണ് ഇപ്പോൾ മാലിന്യ കൂമ്പാരം അടിഞ്ഞിരിക്കുന്നത് എന്ന് മേയർ തുടർച്ചയായി പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഭൂമിക്കടിയിലുള്ള ഈ ഓടയിലേക്ക് പ്രവേശിക്കാൻ റെയിൽവേ വസ്തുവിലൂടെയൊന്നും പ്രവേശിക്കേണ്ടതില്ല. ഇന്ത്യൻ കോഫി ഹൗസിന് താഴെയുള്ള ഓടയിലൂടെ നേരെ ടണലിൽ ചെന്ന് കയറാൻ കഴിയും. ഭൂമിക്കടിയിലുള്ള ഈ ഓട വൃത്തിയാക്കി നഗരത്തെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും മഴവെള്ളപ്പാച്ചിലിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം നഗരസഭ മേയർക്കില്ലേ? മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലും റെയിൽവേ പാളത്തിനടിയിലെ ടണലിലുള്ള മാലിന്യം റെയിൽവേ തന്നെ മാറ്റട്ടെ എന്ന ആവശ്യം മാത്രമാണ് അവർ ഉയർത്തിയത്. റെയിൽവേ വർഷങ്ങളായി മാലിന്യം മാറ്റാത്തതിനാൽ ഈ ടണലിന്റെ കോൺക്രീറ്റിൽ വരെ മാലിന്യം പറ്റിപ്പിടിച്ചിരിക്കുകയാണ് എന്ന് മേയർ പരിതപിക്കുന്നു. ഇവരൊക്കെ ഈ മാലിന്യം കണ്ടുപിടിക്കുന്നത് ഇപ്പോഴാണോ? ചെറുപ്പക്കാരനായ ഒരു യുവാവിനെ മാലിന്യ കൂമ്പാരത്തിലേക്ക് തള്ളിയിട്ട് മുക്കിക്കൊന്ന ഭരണകൂടവും നഗരസഭയുമാണ് നമുക്ക് മുന്നിൽ. എന്നിട്ടവർ പറഞ്ഞു കളിക്കുന്നതോ ടണലിനുള്ളിലെ മാലിന്യം റെയിൽവേ മാറ്റിയാൽ ആ യുവാവിനു വേണ്ടിയുള്ള തെരച്ചിൽ തുടരാമെന്ന്. ആമയിഴഞ്ചാൻ തോടിന്റെ തമ്പാനൂർ റെയിൽവേ പാളത്തിന്റെ അടിയിലൂടെ കടന്നുപോകുന്ന ഭാഗത്താണ് ശനിയാഴ്ച പതിനൊന്ന് മണിയോടെ തൊഴിലാളിയായ ജോയി ഒഴുക്കിൽപ്പെട്ടത്. തോട്ടിൽ ആൾപ്പൊക്കത്തേക്കാൾ ഉയരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്നു. രക്ഷാപ്രവർത്തനം ഇത് കൂടുതൽ ദുഷ്കരമാക്കി. ഈ തുരങ്കത്തിന്റെ ഇരുവശത്തു നിന്നും പതിനഞ്ച് മീറ്റർ ദൂരം വരെ ഇന്നലെ സ്കൂബ ഡൈവർമാർ ഉള്ളിൽ കടന്ന് പരിശോധിച്ചു.
ഒരുപക്ഷെ കൂടുതൽ ഉള്ളിലകപ്പെട്ടിരിക്കാം ജോയി. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുക എന്ന പദ്ധതി വളരെ കാലമായി നമ്മൾ പറഞ്ഞു കേൾക്കുന്നു. ബജറ്റിൽ ഉൾപ്പെടെ അനേക കോടികൾ അനുവദിച്ചിട്ടും തോടിന്റെ അവസ്ഥയിൽ മാത്രം കാര്യമായ മാറ്റമുണ്ടായിട്ടില്ല. തോടിന്റെ ശുചീകരണത്തിനും സംരക്ഷണത്തിനുമായി ആദ്യം ഇരുപത്തിയഞ്ച് കോടി രൂപയും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ബജറ്റിൽ പന്ത്രണ്ട് കോടി രൂപയുമാണ് അനുവദിച്ചത്. കണ്ണമ്മൂല മുതൽ നെല്ലിക്കുഴി വരെ തോട് വൃത്തിയാക്കി ആഴം കൂട്ടുന്നതിന് ഇരുപത്തിയഞ്ച് കോടി. ഇത്രയധികം കോടി രൂപയുടെ പദ്ധതികൾ ആരാണ് മുക്കിക്കൊണ്ടുപോയത്? മാലിന്യക്കൂമ്പാരം വാരിയെടുക്കാൻ ഈ തുക തികയുന്നില്ല എന്നതാണോ നഗരസഭയുടെ കണ്ടെത്തൽ? വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയാണ് ജോയി തന്റെ മനുഷ്യജീവൻ കളയുന്നത്. മനുഷ്യ വിസർജ്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങി മാലിന്യം വാരുന്നതിന് ഒരു ദിവസത്തെ കൂലിയായി ജോയിക്ക് കിട്ടിയത് ആയിരത്തി അഞ്ഞൂറ് വീതം. ഈ പണത്തിനു വേണ്ടി മാരായമുട്ടം സ്വദേശി ജോയി തോടിന്റെ ആഴങ്ങളിലേക്കിറങ്ങി. വീടെന്ന് പോലും പറയാനാകാത്ത ഒരു ഷെഡിൽ പ്രായമായ അമ്മയോടൊപ്പം താമസിക്കുകയാണ് ജോയി. ജോയിയുടെ പ്രതീക്ഷ എന്നെങ്കിലും ഒരിക്കൽ ഒരു വീട് വയ്ക്കും എന്നത് മാത്രം. ജീവിക്കാനായി അവൻ പലതരത്തിലുള്ള ജോലികൾ ചെയ്തു. നല്ല വേതനം ലഭിക്കുമെന്ന് കരുതിയാണ് മാലിന്യം വാരാൻ ഇറങ്ങിയത്. ഒടുവിൽ അമ്മയെ തനിച്ചാക്കി ജോയി മാലിന്യങ്ങൾക്കിടയിൽ മറഞ്ഞു. തൻ്റെ മകനായിരുന്നു ഏക ആശ്രയം. രാവിലെ ആറു മണിക്ക് ജോലിക്ക് പോകും. അഞ്ചു മണിയാകുമ്പോൾ തിരിച്ചു വരേണ്ടതാണ്. എന്തു ജോലിക്ക് വിളിച്ചാലും അവൻ പോകും. വിശ്രമമില്ലാതെ അവൻ പണി ചെയ്യും. ഒരു ജോലിയുമില്ലെങ്കിൽ ആക്രിയെങ്കിലും പെറുക്കാൻ അവൻ പോകും. ഒരിക്കലും വെറുതെ ഇരിക്കില്ല. എത്ര വയ്യെങ്കിലും ജോലിക്ക് പോകും. ജോയിയുടെ അമ്മ കരഞ്ഞുകൊണ്ട് നമ്മോട് പറയുന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഈ ദുരന്തത്തിന് ഉത്തരവാദി ഈ നഗരം ഭരിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി മേയർ Arya Rajendran-നെതിരെയുള്ള പ്രതിഷേധങ്ങൾ കൂടുതൽ ശക്തമാകും. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ജോയിയെ കണ്ടെത്താൻ കഴിയാത്തത് വളരെ നിർഭാഗ്യകരമാണ് എന്ന് ശശി തരൂർ എം പിയുടെ പ്രസ്താവന. ആധുനിക സംവിധാനങ്ങൾ ഉണ്ടെന്നിരിക്കെ ഇത്തരം അപകടകരമായ ജോലികളിൽ മനുഷ്യരെ ഏർപ്പെടുത്തരുത് എന്ന് ശശി തരൂർ പറഞ്ഞു. ദുരന്തം നേരിട്ട മാരായമുട്ടം സ്വദേശി ജോയിയുടെ കുടുംബത്തിനൊപ്പം നിൽക്കും. കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും ശശി തരൂർ ആവശ്യപ്പെട്ടു. ഭരണാധികാരികൾ, പ്രത്യേകിച്ച് നഗരസഭാ ഭരണാധികാരികൾ ഈ ദുരന്തത്തിന് ഉത്തരവാദികളാണ്. തിരുവനന്തപുരം നഗരസഭ നിരുത്തരവാദപരമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ ദുരന്തം സംഭവിച്ചത്. ആമയിഴഞ്ചാൻ തോട് യഥാസമയം വൃത്തിയാക്കേണ്ടത് നഗരസഭയുടെ കടമയാണ് എന്ന് ശശി തരൂർ പറയുന്നു. അത് ചെയ്യാതെ അവർ തൊഴിലാളിയെ കുരുതി കൊടുത്തിരിക്കുന്നു. ദുരന്തമുണ്ടായപ്പോൾ റെയിൽവേയെ കുറ്റപ്പെടുത്തി തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള നഗരസഭയുടെയും മേയറുടെയും നീക്കം അപലപനീയമാണ് എന്ന് ശശി തരൂർ. തമ്പാനൂരിലെ ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കാൻ മനുഷ്യന് കഴിയുന്നില്ല. നെഞ്ചുപൊട്ടുന്ന കാഴ്ചകളാണ്. മറഞ്ഞിരിക്കുന്ന ജോയിക്ക് വേണ്ടി രക്ഷാപ്രവർത്തകർ തിരച്ചിൽ തുടരുന്നു. അപ്പോഴും റെയിൽവേയെ ശകാരിച്ചും കുറ്റപ്പെടുത്തിയുമൊക്കെ തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കൈകഴുകാൻ ശ്രമിക്കുന്ന ഒരു നഗരസഭാ മേയർ. അപമാനം തന്നെയാണ് ഈ നഗരസഭാ മേയർ എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayalivartha.